Hi friends, welcome to my channel. ഞാൻ ഇന്ന് കഴക്കൂട്ടത്തുള്ള അൽസാജിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഫാമിലിയായിട്ട് ഒരു ഗ്രാൻഡ് കല്യാണത്തിനാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ welcome drinks ആണ്. അവിടെ നിന്ന് ഞാനൊരു വാട്ടർ മെലന്റെ ഡ്രിങ്ക്സ് കുടിച്ചു. പിന്നെ അതിനുശേഷം ടീ ആണ്, വെറൈറ്റി ടീകളുണ്ട്. അപ്പോൾ എനിക്ക് ടീ അധികം ഇഷ്ടമല്ല, അങ്ങനെ അത് ഞാൻ കുടിച്ചില്ല. അതിനുശേഷം പിന്നെ സ്നാക്സ് ആണ്. Snacks chicken nuggets, fish finger, അടുത്തായിട്ട് പിന്നെ വെജ് റോളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വെജ് റോള് നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ, പിന്നെ അതും ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ അതിനുശേഷം പൊട്ടാറ്റോ സ്മൈലിയാണ് ഉണ്ടായിരുന്നത്. പൊട്ടാറ്റോ സ്മൈലി നല്ല ക്യൂട്ടായിരുന്നു കാണാൻ, ശരിക്കും ബിസ്ക്കറ്റ് പോലെയായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ഫുഡ് കഴിക്കാനാണ് നമ്മളങ്ങോട്ട് പോയത്. അപ്പോൾ പത്തിരി, റൊമാലിയ റൊട്ടി, നെയ്ച്ചോറ്, fry rice, butter chicken, beef, dragon chicken, my favourite ആണ് ഡ്രാഗൺ ചിക്കൻ. പിന്നെ paneer, gobi sixty five, mutton shahi kurma, പല കളറിലുള്ള വെറൈറ്റി പുട്ട്, കടല. ഞാനങ്ങനെ പുട്ടും മട്ടൺ ഷായി കുറുമയും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു. നല്ല സെറ്റ് ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. മോളും ഹസ്ബൻഡും അവർക്ക് ഇഷ്ടമുള്ള ഓരോ ഫുഡുകൾ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം തൊട്ടടുത്തായിട്ട് ലൈവായിട്ട് അപ്പം ചുടുന്നുണ്ടായിരുന്നു. ആ ഈ അപ്പം ചുടുന്നത് കാണാൻ നല്ല ഭംഗിയാണ് ശരിക്കും. ഞാൻ കുറച്ച് സമയം നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ നമ്മുടെ ദോശയാണ് ഉണ്ടായിരുന്നത്. ദോശ, സാമ്പാർ, ചമ്മന്തി. അടുത്തായിട്ട് ഞാൻ കപ്പയും നെമ്മീൻ കറിയുമാണ് കഴിക്കാൻ പോയത്. അങ്ങനെ കുറച്ച് കപ്പയും നെമ്മീനും കൂടി വാങ്ങിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു അതും. അങ്ങനെ അതും കഴിച്ച് അതിന് ശേഷം പിന്നെ പാസ്ത, പിന്നെ കുറേ സലാഡുകൾ, വെറൈറ്റി വെറൈറ്റി സലാഡുകളുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ gulab jam, carrot halwa. Carrot halwa super ടേസ്റ്റായിരുന്നു. കുറച്ചുകൂടി ഇതെല്ലാം കഴിക്കണമെന്നുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റുന്നില്ല, വയറ് നിറഞ്ഞു പോയി. പിന്നെ ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സുകളാണ്, അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.